കൺമണി കാത്തിരിക്കുകയാണ് അവളുടെ അമ്മയെ. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലും കോയമ്പത്തൂർ തടാകം വനമേഖലയിൽ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൺമണിയെ അവളുടെ അമ്മയുമായി ചേർക്കാൻ പ്രയത്നം നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ആനക്കുട്ടിയെ ആനക്കൂട്ടം കൂട്ടത്തിൽ ചേർക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഒരൽപ്പം നിരാശയിലാണ് തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. എങ്കിലും ആറാം ദിവസമായ ഇന്നും അവർ അതിനായി പ്രയത്നം തുടരുന്നു. ഓരോ ദിവസവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊപ്പം അവളും കാട്ടിൽ പോകാറുണ്ട്. ഒരൽപ്പം കുറുമ്പിയാണെങ്കിലും കൺമണി അവരെ അനുസരിക്കും. ആറ് ദിവസങ്ങൾക്ക് മുൻപാണ് കോയമ്പത്തൂർ തടാകം വനമേഖലയിൽ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള പിടിയാനക്കുട്ടിയെ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. അമ്മയാന ഉപേക്ഷിച്ച ആനക്കുട്ടിയെ ആനക്കൂട്ടവുമായി ചേർക്കാൻ കഴിഞ്ഞ അഞ്ചു ദിവസമായി വനപാലകർ ശ്രമിച്ചു വരികയായിരുന്നു. ഇതുവരെ ഒരു ആനക്കൂട്ടവും ഈ ആനക്കുട്ടിയെ കൂട്ടത്തിൽ ചേർക്കാൻ തയ്യാറായിട്ടില്ല. എങ്കിലും വനപാലകർ കിണഞ്ഞു ശ്രമിക്കുകയാണ് ഏതു വിധേനയും ആനക്കുട്ടിയെ അമ്മയെ കണ്ടെത്തി ആനക്കൂട്ടവുമായി ചേർക്കാൻ. സാധാരണ ആനക്കുട്ടികളിൽ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ആനക്കുട്ടി അധികകാലം ജീവിക്കില്ല എന്നറിയുമ്പോഴോ അമ്മയാന ആനക്കുട്ടികളെ ഉപേക്ഷിച്ചു പോകാറുണ്ട്. ഈ ആനക്കുട്ടികൾ മറ്റേതെങ്കിലും വലിയ മൃഗങ്ങൾക്ക് ആഹാരമാവുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട നിലയിൽ ചെരിഞ്ഞു പോവുകയോ ചെയ്യാറുണ്ട്. സാധാരണ ഇങ്ങനെ കണ്ടെത്തുന്ന ആനക്കുട്ടികളെ തിരികെ അവരുടെ അമ്മയാനയുമായി ചേർക്കാൻ വനപാലകർ പരമാവധി ശ്രമിക്കാറുണ്ടെങ്കിലും വളരെ കുറച്ച് ആനക്കുട്ടികളെ മാത്രമേ ആനക്കൂട്ടം തിരികെ സ്വീകരിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇന്ന് ആനക്കുട്ടിയെ അവളുടെ അമ്മയുമായി ചേർക്കാൻ കഴിയാതെ വന്നാൽ കൺമണിയെ മുതുമല ആന വളർത്തൽ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാനാണ് പദ്ധതി.